അമ്മയ്ക്കും കുഞ്ഞിനും പ്രസവാനന്തര ശുശ്രൂഷയ്ക്കായി ഹീലാൻഡ് മദർ കെയർ പ്രസവരക്ഷാ കേന്ദ്രവും ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നു. ഓപ്പണിംഗിന്റെ ഭാഗമായി ആദ്യം ബുക്ക് ചെയ്യുന്നവർക്ക് മികച്ച ആനുകൂല്യങ്ങൾ. Healand mother care, Pookkottumpadam. Healand Unani Hospital and Wellness Hub, Pookkottumpadam.
Wayanad ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് മുൻപ് പ്രചരണ ബോർഡുകൾ സ്ഥാപിച്ച് കോൺഗ്രസും ബിജെപിയും പ്രചരണം തുടങ്ങി. നിലമ്പൂർ കോവിലകത്ത് മുറിയിലാണ് ഇരുമുന്നണികളും ബോർഡുകൾ സ്ഥാപിച്ചത്.
യുഡിഎഫിന്റെ വയനാട്ടിലെ നിയുക്ത സ്ഥാനാർത്ഥി പ്രിയങ്ക ഗാന്ധിക്ക് വയനാട് മണ്ഡലത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ടുള്ള കൂറ്റൻ പ്രചരണ ബോർഡാണ് കോൺഗ്രസ് കോവിലകത്തുമുറി റോഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സ്ഥാപിച്ചിട്ടുള്ളത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഗ്യാരണ്ടി ഉറപ്പു നൽകുന്ന പ്രചരണ ബോർഡാണ് ബിജെപി സ്ഥാപിച്ചിട്ടുള്ളത്. നഗരസഭാ കൌൺസിലർ എം കെ വിജയനാരായണന്റെ നേതൃത്വത്തിലാണ് ബിജെപി പ്രവർത്തകർ നരേന്ദ്രമോദിയുടെ ഭരണനേട്ടം ഉൾപ്പെടുത്തി ബോർഡ് സ്ഥാപിച്ചത്. ബിജെപിയാണ് ആദ്യം ബോർഡ് സ്ഥാപിച്ചത്. ഉടൻ കോൺഗ്രസും ബോർഡ് സ്ഥാപിച്ചു. എൽഡിഎഫ് പ്രചരണ ബോർഡ് സ്ഥാപിച്ചിട്ടില്ല. രാഹുൽ ഗാന്ധിക്ക് നിലമ്പൂർ മണ്ഡലത്തിൽ നിന്നും ലഭിച്ച വൻ ഭൂരിപക്ഷം പ്രിയങ്ക ഗാന്ധിയിലൂടെ വീണ്ടും വർദ്ധിപ്പിക്കാനുള്ള ആവേശത്തിലാണ് കോൺഗ്രസ് പ്രവർത്തകർ. ബിജെപി സ്ഥാനാർത്ഥി കെ സുരേന്ദ്രൻ വോട്ട് വർദ്ധിപ്പിച്ച ആവേശത്തിലാണ് ബിജെപി പ്രവർത്തകർ. News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.